ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ മഞ്ഞ കളറിലുള്ള മുട്ടക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു കടായി എടുക്കുക. അതിലേക്ക് ഇതേ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂണ് കടുകിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പം ഒരു രണ്ട് വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. വറ്റൽമുളകൊക്കെ ഒന്ന് വഴന്നു വരുമ്പം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ സവാള സ്ലൈസ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കുക എന്ന് പറയുമ്പം ചെറുതായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. സവാള ഏകദേശം ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളക് ചേർക്കാം. എൻ്റെ കയ്യിൽ കാന്താരിമുളക് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കാന്താരിമുളക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു ടീസ്പൂണ് ഇഞ്ചി, ഒരു ടേബിൾ സ്പൂണ് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം ഇതുപോലെ ഒന്ന് വഴന്നു വരുമ്പം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ തക്കാളി നല്ല പഴുത്തത് ചേർത്തിട്ടുണ്ട്. അതും കൂടിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. തക്കാളിയും സവാളയും എല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്തിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്ക് ഇതുപോലെ തെളിഞ്ഞ് വരുമ്പം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാലാണ് കേട്ടോ. തേങ്ങാപ്പാലാണ്. ഞാൻ ഒന്നര കപ്പ് അധികം കട്ടിയില്ലാത്ത തേങ്ങാപ്പാൽ, എന്നാൽ ഒരല്പം കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒന്നര കപ്പ് ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തമ്പാട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഒരേ ഡയറക്ഷനിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാൽ ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുറന്ന് വെച്ചുകൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കുമ്പം ഇത് ചെറുതായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല കട്ടി പോലെ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കുറുക്കിയെടുക്കാം. ഇനി അതല്ലെങ്കിൽ ഒരല്പം ലൂസ് കൂടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർക്കാം കേട്ടോ. അര ടീസ്പൂൺ മതി. അര ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഓൾറെഡി കാന്താരി മുളക് ചേർത്തതുകൊണ്ട് അത്യാവശ്യം എരിവുള്ളതുകൊണ്ടാണ് അര ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്തത്. അപ്പോൾ ദേ നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറി ആവണമെങ്കിൽ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുട്ട തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് കോഴിമുട്ട എടുത്തിട്ട് നല്ലപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് സ്ലൈസ് ചെയ്താ കേട്ടോ, പകുതിയാക്കി എടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ മുട്ടയും ചേർത്തോടുകൂടി നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. ഇത് നല്ല ചപ്പാത്തിയോ പൊറോട്ടയോ അപ്പോ എന്തിനൊപ്പം കൂട്ടി കഴിക്കട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.